പി സി ഒ ഡിക്കാർക്ക് പീരിയഡ്സ് ആവാനായിട്ട് നല്ലൊരു സ്വീറ്റ് എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ലേഹ്യം എന്ന് വേണമെങ്കിലും പറയാം. പീരിയഡ്സ് ആവാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ലേഹ്യമാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് പേരും കാര്യങ്ങളൊന്നുമില്ല, നല്ല ടേസ്റ്റാണ്. നമുക്ക് ഡെയിലി രണ്ട് സ്പൂൺ വെച്ച് കഴിക്കാവുന്നതാണ്. ഉണ്ടാക്കാൻ നല്ല എളുപ്പമാണ്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി ഉണ്ടാക്കാനായിട്ട്. അപ്പം ഞാൻ പീരിയഡ്സ് ആവാതിരുന്ന സമയത്ത് എനിക്ക് വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ്. അപ്പം എന്നെ പോലെ പീരിയഡ്സ് ഇറഗുലർ ആണ് അല്ലെങ്കിൽ പി സി ഒ ഡി ഉള്ള ആൾക്കാരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഒരു ലേഹ്യം. അതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് കാണാം. അതിനായിട്ട് ഞാൻ രണ്ട് ബീട്രൂട്ട്, പിന്നെ അതേപോലെ കാഷ്യൂ, പിന്നെ കറുത്ത മുന്തിരി എടുത്തിട്ടുണ്ട്. എപ്പോഴും കറുത്ത മുന്തിരി തന്നെ എടുക്കാൻ നോക്കാം. കറുത്ത മുന്തിരി മസ്റ്റാണ്. അത് നമ്മുടെ ബ്ലഡ് വർദ്ധിക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കറുത്ത മുന്തിരി. പിന്നെ ബീട്രൂട്ട് എടുക്കുമ്പോഴും നല്ല ഫ്രഷ് ബീട്രൂട്ട് നോക്കിയെടുക്കാം. ഇപ്പോൾ ചിലരുണ്ടാവും വീട്ടിലെ ഫ്രിഡ്ജിൽ ആർക്കും വേണ്ടാണ്ട് കിടക്കുന്ന ബീട്രൂട്ടൊക്കെ എടുക്കുന്നുണ്ടാവും. പക്ഷെ അതിനേക്കാളൊക്കെ ഏറെ ഗുണം ചെയ്യും നമ്മുടെ ഫ്രഷ് ബീട്രൂട്ട് കൊണ്ട് ഈ ഒരു ലേഹ്യം ഉണ്ടാക്കുമ്പോൾ. ഇനി നമ്മൾക്ക് നമ്മുടെ കറുത്ത മുന്തിരി നമുക്ക് വെള്ളത്തിലിട്ട് നല്ലപോലെ കുതിർത്തിയെടുക്കാം. അങ്ങനെ ആ ഒരു ടൈമിൽ നമുക്ക് അത് കുതിർന്ന് വരുന്ന ടൈമിൽ നമുക്ക് ബീട്രൂട്ടിൻ്റെ തോടൊക്കെ കളഞ്ഞ് അത് ചെറിയ കഷ്ണങ്ങളായിട്ട് നമുക്കത് അരിഞ്ഞെടുക്കാം. അപ്പം എന്നെ സംബന്ധിച്ച് എനിക്ക് ലേഹ്യം ഉണ്ടാക്കാനും അല്ലെങ്കിൽ കഴിക്കാനും എല്ലാം ഭയങ്കര മടിയാണ്. പിന്നെ എനിക്ക് ടാബ്ലറ്റ് കഴിച്ചിട്ടാണ് എനിക്കിപ്പോൾ പീരിയഡ്സ് ആകാറുള്ളത്. അപ്പം എനിക്ക് നാല് മാസമായി ഇപ്പോൾ പീരിയഡ്സ് ആവാതിരിക്കുന്നത്. വേറൊന്നുമല്ല, എനിക്ക് പീരിയഡ്സ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റോപ്പ് ആവാൻ ബുദ്ധിമുട്ടാണ്. കാരണം പി സി ഒ ഡിയുടെ പ്രശ്നങ്ങളുണ്ട്. പിന്നെ ഞാൻ പ്രഗ്നൻ്റ് ആയതും ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടാണ്. പ്രഗ്നൻ്റ് ആകുന്നതിന് മുൻപ് ഒരുപാട് മെഡിസിൻസ് ഒക്കെ ഞാൻ കഴിച്ചിട്ടുണ്ട്. അപ്പം എനിക്കിപ്പോൾ മെഡിസിൻസ് കഴിക്കാൻ തീരെ താല്പര്യമില്ല. പീരിയഡ്സ് തന്നെത്താനെ ആവുന്നെങ്കിൽ ആവട്ടെ എന്ന് കരുതിയിട്ടാണ്. അപ്പം ഈ ഒരു ലേഹ്യം നമ്മൾ കഴിച്ചു തുടങ്ങി ഒന്ന് രണ്ടാഴ്ച കഴിയുമ്പോഴത്തേന് നമ്മൾക്ക് പീരിയഡ്സ് ആകും. അതോടൊപ്പം തന്നെ നന്നായിട്ട് ബ്ലീഡിങ് ഉണ്ടാവും. അതായത് ബ്ലീഡിങ് കുറവുള്ള ആൾക്കാരുണ്ടാവും. അതായത് പി സി ഒ ഡി ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഹോർമോൺ പ്രോബ്ലം ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിലും അവർക്ക് ബ്ലീഡിങ് വളരെ കുറവായിരിക്കും. അങ്ങനെ ഒരുപാട് ദിവസം ഉണ്ടാകും. ഇത് കഴിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ബ്ലീഡിങ് വരികയും ചെയ്യും, കറക്റ്റ് ഡേറ്റിന് തന്നെ സ്റ്റോപ്പ് ആവുകയും ചെയ്യും, പീരിയഡ്സ് കറക്റ്റായിട്ട് വരാനും ഹെൽപ്പ് ചെയ്യും. അപ്പം നമ്മളിത് ഡെയിലി കഴിച്ചുകൊണ്ടിരിക്കണമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഡെയിലി കഴിക്കുന്നത് നല്ലതാണ് നമ്മുടെ പീരിയഡ്സ് കറക്റ്റായിട്ട് ആവാനായിട്ട്. ഇപ്പം നമ്മൾ രണ്ടാഴ്ച കഴിക്കുമ്പോഴത്തേനും പീരിയഡ്സ് വരുന്നതാണ്. അപ്പം ഞാൻ ഇന്ന് മുതലാണ് ഞാനിത് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പം എനിക്ക് പീരിയഡ്സ് ആവാൻ ലേറ്റ് ആവുന്ന ടൈമിലാണ് ഞാനിത് ഉണ്ടാക്കാറുള്ളത്. ഞാൻ ഡെയിലി ഒന്നും ഞാൻ കഴിക്കാറില്ല, കാരണം എനിക്ക് മടിയാണ്. അപ്പം ഇന്ന് ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന് കരുതി. അപ്പം ഞാൻ ബീട്രൂട്ടൊക്കെ ഞാൻ കഴുകി വൃത്തിയാക്കി അരിഞ്ഞ് ഇത് വേവിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പാനിൽ വെച്ചേക്കാണ്. അപ്പം ചെറിയ കഷ്ണങ്ങളായിട്ടാണ് ഞാൻ അരിഞ്ഞിട്ടുള്ളത്. പിന്നെ അതിൻ്റെ കൂടെ ഒരു നുള്ളുപ്പും കൂടെയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ കറിക്കെടുക്കുന്നത് പോലെ ഒരുപാട് ഉപ്പൊന്നും ചേർത്ത് കൊടുക്കരുത്, ചെറിയ ഒരു പിഞ്ചുപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമ്മൾക്ക് നേരത്തെ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള കറുത്ത മുന്തിരിയും കാഷ്യൂവും നമുക്ക് മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുക്കാം. അതായത് ഒരുപാട് പേസ്റ്റ് പരുവത്തിലാക്കരുത്, ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതി. അങ്ങനെ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. പേസ്റ്റ് പരുവത്തിലായി എന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ല. അപ്പം എനിക്ക് നട്ട്സൊക്കെ കടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതേപോലെ പൊടിച്ചെടുത്തത്. അങ്ങനെ ആ ഒരു പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഇത് ഉണ്ടാക്കാനായിട്ട് എളുപ്പമാണ്, അധികം സാധനങ്ങളും വേണ്ട ഇത് ഉണ്ടാക്കാനായിട്ട്. അങ്ങനെ നമ്മുടെ ബീട്രൂട്ട് വെന്ത് വരുന്നുണ്ട്. അപ്പം നല്ല ഫ്രഷ് ബീട്രൂട്ട് എടുത്തതുകൊണ്ടാണ് നല്ല കളറ്, വാടിയ ബീട്രൂട്ടൊന്നും ആരും എടുക്കരുത്. അങ്ങനെ ബീട്രൂട്ട് ഒരുപാട് വെന്ത് ഉടഞ്ഞൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഒരു അഞ്ച് പത്ത് മിനിറ്റ് നമുക്ക് കുക്ക് ചെയ്തെടുത്താൽ മതി. അപ്പം നിങ്ങൾ പാനിൽ വെച്ച് നിങ്ങൾ വേവിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അടി പിടിക്കാതെ നോക്കണം. കാരണം ഞാൻ തുറന്ന് വെച്ചിട്ടാണ് ഞാനിത് വേവിച്ചിട്ടുള്ളത്. ആരും കുക്കറിലൊന്നും ഇടരുത്. നമുക്ക് ഇതേപോലെ ബീട്രൂട്ട് ഇങ്ങനെ തെളിഞ്ഞ് കാണണം. കാരണം ആ ഒരു വെള്ളമൊക്കെ നമ്മൾ കുക്കറിലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു വെള്ളമൊക്കെ പുറത്തേക്ക് ലീക്കായി പോകും. ആ ഒരു വെള്ളത്തിൽ കിടന്ന് വേണം ബീട്രൂട്ട് വെന്ത് കിട്ടാനായിട്ട്. അങ്ങനെ നമ്മുടെ ബീട്രൂട്ടൊക്കെ ദേ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിനത് ചൂടാറാൻ വേണ്ടി വെക്കണം. അപ്പം നമ്മൾ എക്സ്ട്രാ ഒരു വെള്ളം പോലും ചേർക്കരുത്. ആ ബീട്രൂട്ടിൻ്റെ ഉള്ളിൽ തന്നെയുള്ള ആ ഒരു വെള്ളം മാത്രം മതി നമുക്കിത് അരച്ചെടുക്കാനായിട്ട്. അങ്ങനെ നല്ലപോലെ ചൂടാറി വന്നതിന് ശേഷം മിക്സിയുടെ ജാറിൽ ഞാൻ രണ്ട് ട്രിപ്പായിട്ടാണ് ഞാൻ അത് അരച്ചെടുക്കുന്നത്. അപ്പോൾ ചെറിയ മിക്സിയുടെ ജാറായതുകൊണ്ട് എല്ലാം കൊള്ളൂല, അതുകൊണ്ടാണ് കുറച്ച് കുറച്ചായിട്ട് കൊള്ളുന്നത് വെച്ച് ഞാൻ അരച്ചെടുക്കുന്നത്. ഇനി നമുക്കത് അരച്ചെടുക്കാം. അങ്ങനെ എല്ലാം കൂടി ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. രണ്ട് ബീട്രൂട്ടും വേവിച്ച് രണ്ട് ബീട്രൂട്ടും ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല പേസ്റ്റ് പരുവത്തിൽ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇപ്പം തന്നെ എനിക്കിത് കാണുമ്പോൾ കഴിക്കാൻ തോന്നും. പക്ഷേ എനിക്ക് ബീട്രൂട്ടിൻ്റെ ടേസ്റ്റ് അങ്ങനെ ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ഞാൻ ഇതേപോലെ സ്വീറ്റ് പോലെ ഉണ്ടാക്കി കഴിക്കുന്നത്. അങ്ങനെ ഞാൻ പാൻ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളിതിനകത്ത് ഓയിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ നെയ്യോ ഒന്നും തന്നെ നമ്മൾ ഇതിനകത്ത് ചേർക്കുന്നില്ല. ഇനി നമുക്ക് അരച്ച് വെച്ച ബീട്രൂട്ട് പാനിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിന് വെള്ളം വറ്റിച്ച് നല്ലപോലെ ലേഹ്യം പരുവത്തിലാക്കി എടുക്കണം. ഞാൻ ചേർക്കുന്നത് ശർക്കരയാണ് മധുരത്തിന് വേണ്ടിയിട്ട്. നിങ്ങൾ ഒരിക്കലും പഞ്ചസാര ചേർക്കരുത്. പി സി ഒ ഡിയുടെ ശത്രുവാണ് പഞ്ചസാര എന്ന് വേണമെങ്കിൽ പറയാം. പഞ്ചസാര ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിഷം എന്ന് വേണമെങ്കിൽ പറയാം. പി സി ഒ ഡി തന്നെയല്ല, ഒരസുഖത്തിനും പഞ്ചസാര നല്ലതല്ല. ഞാൻ ചായയിൽ പോലും ഞാൻ പഞ്ചസാര ഇട്ട് അങ്ങനെ കുടിക്കാറില്ല. എനിക്ക് ചായയെ ഇഷ്ടമല്ല. അങ്ങനെ ഞാൻ ശർക്കര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ പി സി ഒ ഡി ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നിങ്ങൾ ഡയറ്റ് ഫോളോ ചെയ്യണം. പിന്നെ പഞ്ചസാര ഇട്ട ചായ ഒന്നും കുടിക്കാൻ പാടില്ല. ചായ മധുരം ഇടാതെ വേണമെങ്കിൽ കുടിക്കാം. പിന്നെ സ്വീറ്റ് അതൊന്നും അങ്ങനെ ഒരുപാട് കഴിക്കരുത്. ഒന്നില്ലെങ്കിൽ പനം കൽക്കണ്ടം. അങ്ങനെ പനം കൽക്കണ്ടമൊക്കെ ഞാൻ ചേർത്ത് കൊടുത്തിട്ട് ഈ ഒരു സ്വീറ്റിൻ്റെ വെള്ളമൊക്കെ വറ്റിച്ചെടുത്ത് ഇപ്പോൾ ഒരു ലേഹ്യം പരുവത്തിലായിട്ടുണ്ട്. അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. നമ്മൾ ലേഹ്യം കഴിക്കുന്ന ആ ഒരു ചവർപ്പൊന്നും ഇതിനുണ്ടാവില്ല. ഹൽവ കഴിക്കുന്ന പോലെ നമുക്ക് കഴിക്കാം. ഇത് ഏകദേശം ഇതിൻ്റെ പണി സെറ്റായി വന്നിട്ടുണ്ട്. അപ്പം നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. സാധാരണ ബീട്രൂട്ടിൻ്റെ സ്മെല്ലൊന്നും എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്തതാണ്. പക്ഷേ ഇന്ന് ഈ ഒരു മധുരമൊക്കെ ചേർത്തതുകൊണ്ട് ഇത് സ്മെല്ല് നല്ലൊരു സ്മെല്ലാണ്. അങ്ങനെ ഞാൻ നേരത്തെ പൊടിച്ചു വെച്ചിട്ടുള്ള കാഷ്യൂം പിന്നെ അതേപോലെ കറുത്ത മുന്തിരിയും കൂടെയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതും കൂടെയും ചേർത്ത് കൊടുത്തപ്പോൾ പ്രത്യേക ഒരു സ്മെല്ല് നമുക്ക് ഇപ്പം തന്നെ ചൂടോടെ കഴിക്കാൻ വേണ്ടി തോന്നും. ഇപ്പം എനിക്ക് ബീട്രൂട്ടിൻ്റെ കറി കറി വെച്ചാലൊന്നും എനിക്ക് ബീട്രൂട്ട് അങ്ങനെ ഇഷ്ടമല്ല. ജ്യൂസും എനിക്ക് ഇഷ്ടമല്ല. ഇത് നമ്മൾ കഴിക്കുന്നതുകൊണ്ട് നമ്മുടെ പി സി ഒ ഡിയുടെ പ്രശ്നങ്ങൾ മാറിക്കിട്ടും. പിന്നെ അതേപോലെ നമ്മുടെ സ്കിന്ന് നല്ല ഗ്ലോ വരാനും പിന്നെ ബ്ലഡ് കുറവുള്ള ആൾക്കാർക്ക് ബ്ലഡൊക്കെ കൂടാനൊക്കെ ഈ ഒരു ലേഹ്യം ഹെൽപ്പ് ചെയ്യുന്നതാണ്. അങ്ങനെ നമ്മുടെ ലേഹ്യം ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ കറുത്ത മുന്തിരി എന്തായാലും ചേർത്ത് കൊടുക്കേണ്ട ഒന്നാണ്. പിന്നെ നമ്മൾ ഇപ്പോൾ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. നല്ല അടിപൊളിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.